ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതാണ് സന്തോഷമായി ജീവിക്കാനുള്ള കല. ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണമെന്ന് ശ്രീബുദ്ധൻ്റെ ഉപദേശം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും എന്നും നമുക്കറിയാം. ആഗ്രഹം അത്യാഗ്രഹമാകുമ്പോഴാണ് ദുഃഖം ഉണ്ടാകുന്നത് എന്നാണ് ശ്രീബുദ്ധൻ പറഞ്ഞതിൻ്റെ സാരം. സമൂഹത്തിൽ ഏറ്റവും ദരിദ്രരായ ആളുകളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാം. എന്നാൽ അവരിൽ തന്നെ ചില ആളുകൾ അസന്തുഷ്ടരായും കാണുന്നു. കിട്ടിയതിലൊന്നും തൃപ്തി വരാത്ത മനുഷ്യരാണ് അധികമുള്ളത്, പ്രത്യേകിച്ച് ധനത്തിൻ്റെ കാര്യത്തിൽ. എല്ലാ തലത്തിലുമുള്ള മനുഷ്യരും പല പല കാര്യങ്ങൾ കൊണ്ടും അസംതൃപ്തരാണ്, അസ്വസ്ഥരാണ്. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ കലിയുഗത്തിലെ മനുഷ്യരുടെ ധനത്തിലുള്ള ആർത്തിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. അങ്ങനെ മനുഷ്യൻ്റെ ആശകൾ തീരുന്നില്ല, അവിടെ ധനത്തോടുള്ള മോഹം തീരുന്നില്ല. അത്യാഗ്രഹങ്ങൾ വിടാതെ പിന്തുടരുന്ന മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. അതൊരു കലയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്തുന്നൊരു കല. ആ കല സ്വായത്തമാക്കിയാൽ എന്നും സന്തോഷമുണ്ടാവും. അതിനായി ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെടാൻ മനസ്സിനെ പഠിപ്പിക്കുക.